The ജേർണലിസ്റ്റിലേക്ക്. ഇക്കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷ ഐക്യനിര തകർത്താടുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഒക്കെ പാർലമെന്റിലിരുത്തി തങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ അവർ കേൾക്കെ അവർക്ക് മുൻപാകെ വെട്ടിത്തുറന്ന് പറഞ്ഞ് ബി ജെ പിയെ പരിഹസിച്ചും പ്രതിരോധത്തിലാക്കിയും കളിയാക്കിയും രൂക്ഷമായി വിമർശിച്ചുമൊക്കെ രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണി ടീമും പാർലമെന്റിൽ നിറഞ്ഞാടുകയായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി ഈ രാജ്യത്തെ ജനങ്ങൾ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, എവിടെയാണ് പ്രതിപക്ഷമെന്ന്. ആ പ്രതിപക്ഷം ദാ ഇവിടെ ഉണർന്ന് ഉഷാറായി ആവേശത്തോടെ ഭരണപക്ഷത്തിന്, മോദിക്ക്, ബി ജെ പിക്ക് സ്വൈര്യം കൊടുക്കാതെ ഭരണഘടനയുടെ ജനാധിപത്യത്തിന്റെ കാവൽക്കാരായി പാർലമെന്റിൽ ഉൾപ്പെടെ നിലയുറപ്പിക്കും ഐക്യത്തോടുകൂടി, കെട്ടുറപ്പോടുകൂടി, ഒത്തൊരുമയോടുകൂടി എന്നതിന്റെ കൃത്യമായ തെളിവായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി രാജ്യത്തോട് വിളിച്ചു പറയുന്ന കാഴ്ചയായിരുന്നു നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിൽ കണ്ടത്. ഈ പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിനേക്കാൾ ഈ രാജ്യം ശ്രദ്ധിച്ചത്, അല്ലെങ്കിൽ രാജ്യം കേട്ടത്, കൈയടിച്ചത് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനായിരിക്കും, മഹുവ മൊയ്ത്രയുടെ പ്രസംഗത്തിനായിരിക്കും, അഖിലേഷ് യാദവിന്റെ പ്രസംഗത്തിനായിരിക്കും. അങ്ങനെ പ്രതിപക്ഷ ഐക്യനിരയിലെ പ്രധാനപ്പെട്ട നേതാക്കളുടെ വാക്കുകളായിരിക്കും ഏറ്റവും അധികം മാധ്യമങ്ങളും ജനങ്ങളും ഈ പാർലമെന്റ് സെഷൻ കഴിയുമ്പോൾ ചർച്ച ചെയ്തിട്ടുണ്ടാവുക. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട, എന്നാൽ അധികം ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു പ്രധാന പ്രസംഗമുണ്ടായിരുന്നു, അല്ലെങ്കിൽ വാക്കുകൾ ഉണ്ടായിരുന്നു. അത് സമാജ്വാദി പാർട്ടിയുടെ നേതാവായ അഖിലേഷ് യാദവിൻ്റെതായിരുന്നു. ആ വിഷയമെന്ന് പറയുന്നതും വളരെ ഗൗരവതരമായിരുന്നു. അത് ബാലറ്റ് വോട്ടിങ്ങിനെ കുറിച്ചായിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ വിശ്വാസമില്ലാത്ത പ്രതിപക്ഷം ഉത്തർപ്രദേശിലെ ഫലം വന്നപ്പോഴെങ്കിലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെ വിശ്വസിക്കുന്നുണ്ടല്ലോ എന്ന് ബി ജെ പിയിലെ ചിലരും സംഘപരിവാർ I T സെല്ലുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും അല്ലാതെയും ചോദിക്കുന്നുണ്ടായിരുന്നു, പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. അതായത് ബി ജെ പി ജയിക്കുമ്പോൾ മാത്രം ഇ വി എമ്മിൽ ഇ വി എമ്മിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും, എന്നാൽ ബി ജെ പിക്ക് ഒരു പരാജയം വരുമ്പോൾ ഇന്ത്യ മുന്നണിയും പ്രതിപക്ഷ പാർട്ടികളും ജയിക്കുമ്പോൾ ഇ വി എമ്മിനെ കുറിച്ച് മിണ്ടാതിരിക്കുകയും ചെയ്യലാണ് പ്രതിപക്ഷത്തിന്റെ പണി എന്ന നിലയിലായിരുന്നു ഈ പരിഹാസങ്ങൾ വന്നത്. പക്ഷേ ഇന്ത്യ മുന്നണിയുടെ നിലപാട് ഈ പാർലമെന്റിൽ അമിത്ഷായും മോദിയും ഒക്കെ ഇരിക്കുമ്പോൾ അഖിലേഷ് യാദവ് തുറന്നു പറഞ്ഞിരിക്കുന്നു, തുറന്നടിച്ചിരിക്കുന്നു. അത് ഞങ്ങൾക്ക് ഇ വി എമ്മിൽ വിശ്വാസമില്ല എന്നുള്ളത് തന്നെയാണ്. ഉത്തർപ്രദേശിൽ മുഴുവൻ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചാലും ഞങ്ങൾ ഇ വി എമ്മിൽ വിശ്വസിക്കുന്നില്ല, ഞങ്ങൾക്ക് ബാലറ്റ് പേപ്പറിൽ തന്നെയാണ് വിശ്വാസം, ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചുകൊണ്ടുള്ള വോട്ടിങ്ങിൽ തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് മാത്രമല്ല, ഇന്ത്യ മുന്നണി അധികാരം പിടിക്കുന്നൊരു നാൾ വന്നാൽ എന്നേക്കുമായി ഇ വി എം അവസാനിപ്പിച്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റിവെച്ചുകൊണ്ട് ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങുക എന്ന സുപ്രധാനമായ നീക്കം ഞങ്ങൾ ചെയ്യുമെന്നും അഖിലേഷ് യാദവ് തുറന്നടിച്ചു. ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും സുവ്യക്തമായി, സുദൃഢമായി, സുശക്തമായി ഈ വിഷയത്തിൽ ഒരു നിലപാട് പറയുന്ന നേതാവ് അഖിലേഷ് യാദവ് ആയിരിക്കാം. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു നിലപാട് ഇന്ത്യ മുന്നണിയുടേതായി ആദ്യമായി ഔദ്യോഗികമായി പറയുന്നത് അഖിലേഷ് യാദവ് ആയിരിക്കാം. എന്തായാലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ, അധികാരം പിടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ, ഇപ്പോഴത്തെ സർക്കാർ എന്ന് പറയുന്നത് തൂങ്ങിയാടുന്ന സർക്കാരാണെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഇത്തരത്തിൽ ഒരു അധികാര വാഴ്ചയുണ്ടായാൽ, അതായത് ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വന്നാൽ ആദ്യം തന്നെ ചെയ്യുന്ന നീക്കമെന്ന് പറയുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഇല്ലാതാക്കാനും ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് കൊണ്ടുവരാനുള്ള ഒരു നീക്കം നടത്താനുമായിരിക്കുമെന്നാണ് അഖിലേഷ് യാദവ് തുറന്നു പറയുന്നത്. ഇ വി എമ്മുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ആശങ്കകളും ഇന്ത്യ മുന്നണി വിജയിച്ചതുകൊണ്ട് ഇല്ലാതാകില്ലെന്നും അഖിലേഷ് യാദവ് പറയുന്നു. ഇന്ത്യയിലെ വർഗീയ രാഷ്ട്രീയത്തിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ അറുതിയായിട്ടുണ്ട് എന്നും അഖിലേഷ് യാദവ് കൂട്ടിച്ചേർക്കുന്നു. അതായത് ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിനൊപ്പം തന്നെയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്കെതിരായ തങ്ങളുടെ നിലപാടും, തങ്ങൾ അധികാരത്തിൽ വന്നാൽ ബാലറ്റ് പേപ്പറിലേക്ക് രാജ്യം മടങ്ങും എന്ന വ്യക്തമായ തീരുമാനവും അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യ മുന്നണി ഈ വിഷയത്തിൽ എത്രത്തോളം ഗൗരവതരമായി ചിന്തിക്കുന്നു, എത്രത്തോളം ഈ ഇ വി എം വിഷയത്തിൽ ഇന്ത്യ മുന്നണി ഗൗരവതരമായി ഇടപെടുന്നുണ്ട്, അല്ലെങ്കിൽ അവരത് മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരത് കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നതിന്റെ കൂടി ഉദാഹരണമാണ് ഇ വി എമ്മിൽ നിന്ന് ബാലറ്റിലേക്ക് ഒരു തിരിച്ചുപോക്ക് ഉണ്ടാകുമെന്ന അഖിലേഷിന്റെ വാദം. ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു ഭരണമാറ്റം ഉണ്ടായാൽ ഇ വി എം പിന്നെ ഉണ്ടാകില്ല തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്, അത് അത് ആ രീതിയിലേക്ക് ഇന്ത്യ മുന്നണി കൊണ്ടുപോകും എന്ന കൃത്യമായ സൂചനയാണ് അഖിലേഷിന്റെ ലോക്സഭയിലെ ഈ പ്രസംഗത്തിലൂടെ വ്യക്തമാകുന്നത്.
इजाजत हो अध्यक्ष जी तो मैं अर्ज करूं। हजूर आला आज तक खामोश बैठे हैं इसी गम में।
क्या
हजूर आला आज तक खामोश बैठे हैं इसी गम में, महफिल लूट ले गया कोई जबकि सजाई हमने।
योगी जी के लिए, योगी जी के लिए।
अध्यक्ष महोदय, ईवीएम पे मुझे कल भी भरोसा नहीं था, आज भी नहीं भरोसा। मैं अस्सी के अस्सी सीट जीत जाऊं तब भी नहीं भरोसा। और मैंने अपने चुनाव में कहा था अध्यक्ष महोदय कि ईवीएम से जीत करके ईवीएम हटाने का काम करेंगे। न ईवीएम का मुद्दा मरा है न जाएगा खत्म। जब तक ईवीएम नहीं हटेगी हम समाजवादी लोग उस बात पर अड़ग रहेंगे।
उत्तर प्रदेश अध्यक्ष महोदय वो प्रदेश है जिसने सरकार बीजेपी की बनवाई, एक बार नहीं दो बार बनवाई, और उसी उत्तर प्रदेश के साथ कितना बड़ा भेदभाव, उत्तर प्रदेश के साथ बड़ा भेदभाव। मुझे याद है वो दिन जब प्रधानमंत्री जी एयरफोर्स के सबसे भारी वाहन हवाई जहाज से उतरे थे सड़क पर। वो अलग बात है कि उस प्रदेश के मुख्यमंत्री उनके साथ नहीं बैठ पाए थे, लेकिन वो एक्सप्रेसवे जो बना था और आज भी जो उत्तर प्रदेश में बन रहे हैं वो उत्तर प्रदेश के बजट से बन रहे हैं, लेकिन दिल्ली की तरफ से कोई एक्सप्रेसवे अभी नहीं दिया गया है। न केवल इंफ्रास्ट्रक्चर में भेदभाव हुआ है, बल्कि हमें याद है कि प्रधानमंत्री जी ने बड़े पैमाने पे गांव गोद लिए थे। और सोचिए, अगर देश के प्रधान सांसद अगर किसी गांव को गोद ले लें और उस गांव की तस्वीर न बदले तो शायद मैं नहीं समझता हूं कि किसी गांव की तस्वीर दस साल में बदली होगी। मुझे वो गांव जिसको उन्होंने गोद लिया, जो प्रधानमंत्री जी की आदर्श योजना थी उसके तहत जो गोद लिया गया था गांव, वो पांच वर्ष पहले खूब शोर हुआ था कि बनारस शहर की तर, तरह डोमरी में चमचमाने लगे गया एक गांव, हकीकत में कुछ नहीं हुआ। उसकी दुर्दशा वैसी की वैसी है, जैसे था गांव वैसे ही का वैसा है। टूटी सड़कें, कच्ची पगडंडियां, उखड़े और टूटे हुए ईंट के खंजे, बदहाल हैंडपंप, पावरलूम और पंखे के जा, जाली के कारखाने को आखिर कब तक रफ्तार मिलेगी जो उस गांव में काम होता था, लोग करते थे। खाली पड़े रसोई गैस के सिलेंडर, अंधाधुंध बिजली कटौती के बीच इस गांव के लोगों को हर सुबह मजदूरी की कभी ना खत्म होने वाली तलाश आखिर कब पूरी होगी। तो सोचिए, एक गांव की तस्वीर ये है, जो गांव कभी गोद लिया गया था उस गांव की भी तस्वीर नहीं सुधर पाई है। जो भाजपा के स्मार्ट सिटी के झूठे सपने में गांव के लिए कोई जगह नहीं है, अपने गांव गोद लेने की जो बात कही थी, क्या वो भी जुमला था अध्यक्ष जी? पता नहीं जिस गांव को गोद लिया था उसका नाम भी किसी को याद है कि नहीं। मैं नाम पूछ करके किसी को शर्मिंदा नहीं करूंगा, क्योंकि अगर नाम याद है तो ये तो और भी बुरी बात है कि अपने नाम याद रखने के बावजूद भी कुछ नहीं किया। जिसे गोद लिया जाता है उसे अनाथ बनाकर छोड़ देना अच्छी बात नहीं है।